നമസ്കാരം. കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ഏഴാം ദിവസം ഇന്ന് ഈ വേദിയെ അലങ്കരിക്കുവാനായിട്ട് സിനിമാ മേഖലയിലെ ഏറ്റവും പ്രശസ്തരായ നാല് സംവിധായകരാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള നാൽപ്പത്തി മൂന്ന് വർഷക്കാലം സിനിമയെ നയിച്ചവർ, സിനിമയെ ജനങ്ങളിലേക്ക് എത്തിച്ചവർ, ഈ പുതിയ തലമുറയിലെ പ്രതി-, ഒരു പ്രതിഭ, ഇവരെല്ലാം ചേർന്നുകൊണ്ട് ഈ വേദിയെ ധന്യമാക്കുമ്പോൾ ഇത് വളരെ നല്ലൊരു ചടങ്ങായി മാറുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു മാധ്യമമാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ട പ്രവർത്തകർ അല്ലെങ്കിൽ അതിന്റെ അഭിനേതാക്കൾ, സംവിധായകർ, അങ്ങനെയുള്ളവരൊക്കെ ഇവിടെ എത്തുമ്പോൾ അവരെ കുറിച്ച് അറിയുവാനും അവരുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുവാനും നമ്മൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇന്നത്തെ നമ്മുടെ അതിഥികൾ നമുക്ക് എല്ലാവർക്കും തന്നെ വളരെയധികം പരിചിതരായിട്ടുള്ളവരാണ്. എന്നാലും ഔപചാരിക ഔപചാരികത എന്ന നിലയ്ക്ക് ഞാൻ അവരെ എല്ലാവരെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ശ്രീ സിബി മലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വരികയും നാൽപ്പതിലധികം ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയുമുണ്ടായി. അദ്ദേഹത്തിന്റെ ഓരോ കഥാപാത്രങ്ങളെയും ഓരോ കഥകളെയും മലയാളി നെഞ്ചോട് ചേർത്ത് വയ്ക്കുകയുണ്ടായി. അത്തരത്തിലുള്ള ധാരാളം സിനിമകൾ അദ്ദേഹം നമുക്ക് സംഭാവന ചെയ്യുകയുണ്ടായി. കിരീടം, തനിയാവർത്തനം, ആകാശദൂത് തുടങ്ങിയ ചിത്രങ്ങൾ അത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു ദുഃഖത്തിന്റെ ഉണ്ടാവുകയും വലിയ വേദനയോടുകൂടി നമ്മൾ കണ്ടു തീർക്കുകയും ചെയ്യുന്ന ഒരു നെരിപ്പോടായി ഉള്ളിൽ കിടന്ന് നീറുകയും ചെയ്യുന്ന ചിത്രങ്ങളായിരുന്നു അത്. അതേസമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ കമലദളം, his highness Abdulla, ഭരതം തുടങ്ങിയ സംഗീതപ്രധാനമായ ചിത്രങ്ങളും അദ്ദേഹം നിർമ്മിക്കുക അദ്ദേഹം സംവിധാനം ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ചിത്രം മുത്താരംകുന്ന് പി ഒ ആണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തത് ശ്രീ കമലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ത്രാസം എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം സിനിമാ ലോകത്തേക്ക് കടന്നു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സംവിധാനം ചെയ്ത മിഴിനീർ പൂവുകളാണ് അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. അതിനുശേഷം കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ, പാവം പാവം രാജകുമാരൻ, ശുഭയാത്ര തുടങ്ങിയ ധാരാളം സിനിമകൾ അദ്ദേഹം ചെയ്യുകയുണ്ടായി. നാൽപ്പത്തി രണ്ടിലധികം ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. എല്ലാം ഒന്നിനൊന്ന് മികച്ചതാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തത് ശ്രീ എ കെ സാജൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു കഥാകൃത്തായിട്ടാണ് അദ്ദേഹം സിനിമാ ലോകത്തേക്ക് കടന്നു വന്നത്. അതിനുശേഷം ഇരുപതിൽ പരം ചിത്രങ്ങൾക്ക് അദ്ദേഹം കഥകൾ എഴുതുകയുണ്ടായി. കാശ്മീരം, ജനാധിപത്യം, ചിന്താമണി കൊലക്കേസ്, ബട്ടർഫ്ലൈസ് തുടങ്ങി നമുക്കെല്ലാം നമ്മളെ വളരെ കൗതുകത്തോടെ കണ്ടിരുന്ന ഒരു ചിത്രങ്ങളായിരുന്നു അതെല്ലാം. രണ്ടായിരത്തി രണ്ടിൽ സ്റ്റോപ്പ് വയലൻസ് എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംവിധാന രംഗത്തേക്ക് കടന്നു വന്നത്. അദ്ദേഹത്തെയും വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളും, സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അടുത്തത് നമ്മുടെ യുവതലമുറയിലെ ശ്രദ്ധേയനായ സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്രീ midhun manuel thomas ആണ്. രണ്ടായിരത്തി പതിനാലിൽ ഓം ശാന്തി ഓശാന എന്ന ചിത്രത്തിൽ കഥയും സംഭാഷണം എഴുതിക്കൊണ്ടാണ് അദ്ദേഹം സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ആട്, ആൻമരിയ കലിപ്പിലാണ്, അലമാര, അർജന്റീന ഫാൻസ് കണ്ടൂർ കടവ്, അഞ്ചാം പാതിര തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്യുകയുണ്ടായി. ഈ അടുത്തിടെ ഇറങ്ങിയ ഗരുഡൻ, ഫിനിക്സ് എന്നിവയായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ. ഇനി വരാനിരിക്കുന്നത് ഓസ്ലറും ടർബോയുമാണ് അദ്ദേഹത്തിന്റെ പുതിയ ചിത്രങ്ങൾ. അദ്ദേഹത്തെയും വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മൾ സ്ക്രീനിൽ കാണുന്നതിന് പുറകിൽ ഒരു വായനയുണ്ട്, ഒരു കഥയുണ്ട്, ഒരു പുസ്തകമുണ്ട്. അതൊക്കെയാണ് ആ കഥകൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ആ വായനയിൽ നിന്നുമാണ് നമ്മൾ ഒരു സിനിമ ഉണ്ടാക്കുന്നത്. ഒരു കഥ കഥ വളർന്നു വളർന്നാണ് സിനിമയിലേക്ക് എത്തിച്ചേരുന്നത്. കഥയുടെ ദൃശ്യാവിഷ്കാരമാണ് സിനിമ. അപ്പോൾ അതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് വായനയും അതുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളുമൊക്കെയാണ്. ഒരു കഥ അറിയാതെ അല്ലെങ്കിൽ കഥ വായിക്കാൻ വായിക്കാതെ അല്ലെങ്കിൽ കഥയുടെ സാരാംശം എന്താണെന്ന് അറിയാതെ ഒരിക്കലും നമുക്ക് അത് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിക്കുകയില്ല. ഇവിടെ ഇവരെല്ലാവരും തന്നെ വായനയുമായി വളരെ വളരെ ആഴത്തിലുള്ള വായനയുള്ളവരാണ് എന്ന് നമുക്കറിയാം. സാഹിത്യം എന്ന് പറയുന്നത് മറ്റെല്ലാ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് പോലെ തന്നെ തീർച്ചയായും കലയും സാഹിത്യവുമായി ബന്ധമുണ്ട്. അതുപോലെ തന്നെ സിനിമയും സാഹിത്യവുമായും നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ ഈ പ്രശസ്തരായ ഈ സംവിധായകരുടെ സ്ഥാനത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഈ പരിപാടിയുടെ പേര് നമ്മൾ ഇട്ടിരിക്കുന്നത് സംവിധായകരുടെ ലോകം, ഫിലിം മേക്കേഴ്സ് വേൾഡ് എന്നാണ് ഇട്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ അത് വളരെ ശരിയുമാണ്. കാരണം സിനിമ എന്ന് പറയുന്നത് തീർച്ചയായും ഒരു സംവിധായകന്റെ കല തന്നെയാണ് എന്ന് പറയുന്നത്. മുമ്പ് പ്രേം നസീർ സാറും മധു സാറും ഒക്കെ പല വേദികളിലും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, സംവിധായകന്റെ കലയാണ് സിനിമ എന്ന് പറയുന്നത്. ശ്രീ മമ്മൂട്ടിയും ശ്രീ ഇന്നസെന്റും ഒക്കെ അതേ അഭിപ്രായക്കാരാണ്. ഒരു സിനിമ ഒരു എത്ര അഭിനേതാവ് എത്ര നല്ല വ്യക്തിയായിരുന്നാൽ കൂടി, എത്ര നല്ല കഴിവുള്ള ആളായിരുന്നാൽ കൂടി, ഒരു നല്ല സംവിധായകൻ ഉണ്ടെങ്കിൽ മാത്രമേ അവരെ ഉള്ളിലുള്ള ആ പ്രതിഭയെ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. സംവിധായകൻ എന്ന് പറയുന്നത് സിനിമയുടെ മൊത്തമായ ഒരു എന്താ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യേണ്ടുന്ന മൊത്തമായി അദ്ദേഹത്തിന്റെ കൈപ്പിടിയിലാണ്. അതിന്റെ മേന്മയും വിജയവും എല്ലാം തന്നെ സംവിധായകന്റെ കൈക്കുള്ളിലാണ് എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം. അത്തരത്തിൽ ധാരാളം സിനിമകൾ ചെയ്ത് വിജയിപ്പിച്ച പ്രശസ്തരായ സംവിധായകരാണ് നാലുപേർ ഇന്ന് നമുക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത്. അവരുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം.